ഇന്നത്തെ എപ്പിസോഡിൽ മിക്കവാറും ലാലേട്ടൻ രതീഷിനെ നന്നായിട്ട് വിമർശിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, ഒരു തവണ രതീഷ് പെട്ടിയും കിടക്കയൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. രണ്ടാമത് ഈ ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്നിട്ടും പറയുന്നുണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യുന്നുണ്ട്, അതിന് മുമ്പും പറയുന്നുണ്ട്. അതായത് എനിക്കിവിടെ നിന്ന് പോകാൻ ഒരു മടിയുമില്ല, ഒരു പേടിയുമില്ല, ഞാൻ പോകാൻ റെഡിയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഇമ്പ്രഷനാണ് പുള്ളി കൊടുക്കുന്നത്. പക്ഷെ അവിടെ വേറൊരു ഇഷ്യൂ ഉള്ളത്, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രോഗ്രാം, ആയിരക്കണക്കിന് പേർക്ക് വരാൻ താല്പര്യമുള്ളൊരു പ്രോഗ്രാം, ഒരു വലിയ സെലക്ഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അതിനകത്തേക്ക് ഒരാൾ വരുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെയൊക്കെ നേരിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇതൊരു അതിജീവനമാണല്ലോ ഈ ഒരു ഷോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രതിസന്ധികളെ നേരിട്ട് അതിനെ അതിജീവിച്ച് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോവാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അന്ന് 3-ൻ്റെ അന്ന് 4-ൻ്റെ അന്ന് ഞാൻ ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഹീറോയിസം അല്ല. അത് രതീഷ് കാണിച്ചാലും ഹീറോയിസം ആവുന്നില്ല. ശരിയാണ്, ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ ഒരു മാസ് ഡയലോഗായിട്ടൊക്കെ അത് അടിക്കാം. പക്ഷേ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് സീരിയസ് ആയിട്ട് പറയുകയും പെട്ടി പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രശ്നം. ബിഗ് ബോസ് പറഞ്ഞതുപോലെ തോന്നുമ്പം കയറി വരാനും ഇറങ്ങിപ്പോകാനുള്ളൊരു സ്ഥലമല്ല. അതിന് അതിൻ്റെതായ ചിട്ടകളും നിയമങ്ങളുമൊക്കെ ഉണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ പുറത്തു പോകണമെന്ന് തീരുമാനിക്കുന്നത് ഓഡിയൻസ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് ആണ്. അതല്ലാതെ ഒരാളുടെ ഇഷ്ടത്തിന് സൗകര്യത്തിനൊക്കെ ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ബിഗ് ബോസ് ആക്ച്വലി. അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും മേ ബി ശ്രമിച്ചിട്ടുണ്ടാകാം, തോന്നും പോലെ ഇറങ്ങിപ്പോയവരൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇവിടെ അത് അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രതീഷിന് ആ വിഷയത്തിൽ കൃത്യമായ താക്കീത് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഒരു തവണ പുള്ളി പെട്ടിയൊക്കെ പാക്ക് ചെയ്തങ്ങ് ഇറങ്ങുകയാണ്, രണ്ടാമത് ബിഗ് ബോസിൻ്റെ അടുത്തും കൂടെ പോയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അത് ആവർത്തിക്കാതിരിക്കാനുള്ള താക്കീത് തീർച്ചയായിട്ടും കിട്ടും. അത് ചിലപ്പോൾ പെട്ടി എടുത്തുകൊണ്ട് ഇങ്ങ് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആകാം, ആ രതീഷ് എന്റെ അടുത്തേക്ക് വരാം എന്ന് എന്നെ പറഞ്ഞിട്ടായിരിക്കും. അല്ലാതെ അങ്ങനെ കൂളായിട്ട് ആ വിഷയം വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം.